ഹലോ, അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞപ്പോത്തിന് കൊര വന്നു. പനിയായിട്ടാണ് ഇത്രയും ദിവസം ഞാൻ ഇതെത്താ മക്കളെ എനിക്ക് വേണ്ട. ഞാൻ മോൾ ഇന്നലത്തെ കനക്കേരിന്റെ ചക്കരട്ടായി വിടുന്നത് വീഡിയോയിൽ വരാൻ പിടിച്ച് വെച്ചിട്ട് തണുത്തു പോയി ചക്കരട്ടായി എനിക്ക് വേണ്ട. അപ്പോൾ പനി ഒന്നൊന്നര 2 മാസം പോലായി മക്കളെ. പുടുത്തം വിട്ട് പുടുത്തം വിട്ട് പുടുത്തം വിട്ട് നമ്മൾ മുക്കിലായിട്ടുണ്ടെന്ന് ഒൻപതരയൊക്കെ ആയിട്ട് നനച്ചെടുക്കണമൊന്നും എടുത്തിട്ടില്ല. ഡോക്ടർ അഡ്മിറ്റൊക്കെ പറഞ്ഞു. അതിന്റെ ഇടയിൽ നമ്മളെ നെസമോളും ഉമ്മും ഇവിടെ ഉണ്ട്. അങ്ങനെ ആസ്പത്രി കേസും നമ്മളെ മോന് ചെറിയൊരു തൈറോയിഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പിന്നെ നെസമോളെ പാലടി മാറ്റി അങ്ങനെയൊക്കെ എന്നിട്ട് അപ്പോൾ ഏതെങ്കിലും കൂറ്റിങ്ങനെ പൊന്തുണുള്ളൂ കേട്ടോ. അപ്പോഴാണ് മക്കളെ നമ്മളെ ഒരു ബാല്യകാല സുഹൃത്ത് നമ്മളോട് ഒരു പാട്ടൊക്കെ പാടാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഓളെപ്പോളും പറയും പാട്ടൊക്കെ പാടാൻ. അപ്പം ഞാൻ ഓൾക്കും വേണ്ടി ഒരു 2 വരി പാട്ട് പാടാം, തോനൊന്നും പാടാം പിന്നെ കൊണ്ട് വെജാ കുരച്ചിട്ട് എന്റെ കൂറ്റൊക്കെ പീക്കണ്. അപ്പോൾ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അത്ര ഇതായിട്ട് പാടിയതല്ലേ, പനിച്ചുകാണ്ട് കുരച്ചുകാണ്ട്. അപ്പം നിങ്ങളൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് തന്നാണ്ട്. അപ്പോൾ ഓള് മമ്പറപ്പൂ മക്കാമിലാണ് പാടാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്ന് പാടി നോക്കട്ടെ. എനിക്ക് മുഴുവനൊന്നും അറിയില്ല, കിട്ടണ 2 വരി. അപ്പം ഞാനിതെന്റെ പ്രിയപ്പെട്ട ബാല്യകാല സുഹൃത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. മമ്പുറപ്പൂ മക്കാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൊത്ത് ബോലി സെയ്തലവി വലിയല്ലാ
ആ ചാർജർ കട്ടാവും. ഇതൊന്നും ചാർജർ കേടുന്നു.
അവരെ മൗത്തുദീത്തവർ ഈ മലബാറിലണഞ്ഞവർ ഇസ്ലാമിൻ ഇസ്സത്താണവർ
പിന്നെ ആ പാൽക്കെട്ടിന് മറ്റേ ഇത് കൊടുത്താ ഏ നമ്മുടെ തള്ള മരിച്ചിരിക്കുന്നു. ആ കുന്നനാട്ടിലെ കച്ചവടം നായക്കുമാരുണ്ടായില്ലേ, അവരെ വല്യമ്മ.
ആ അവിടെ വല്യമ്മയില്ലേന്നാ. അപ്പോൾ മക്കളെ അതിന്റെ ഇടയിൽ നമ്മളവിടെ അയൽവാസിയിലെല്ലാം വെച്ചിരിക്കണം നമ്മളെ കാക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പാട്ട് നിർത്തി. അപ്പോൾ ഈ പാട്ട് നിങ്ങളൊക്കെ സ്വീകരിച്ചാലേ അതിൽ ഒരുപാട് തെറ്റും കുറ്റമൊക്കെ ഉണ്ടാകും. നിങ്ങൾ പുറത്താളെ. അപ്പം മമ്പുറത്തെ തങ്ങൾ
ഓ പടച്ചോനല്ലേ കൊടുക്കാൻ പറയാൻ കൊടുക്കേണ്ടത് ഇജ്ജാതി തള്ള.
മമ്പുറത്ത് നമ്മളെ കാക്ക ഇവിടെ നിന്നാണ് വിറ്റുമ്പോൾ വിറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. മമ്പുറത്തെ തങ്ങൾ നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ അടുത്താണ് കേട്ടോ. തിരൂരങ്ങാടിനും ചെമ്മാടിന്റെ അടുത്താണ്. നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഒരു 3-4 വയസ്സ് മുതൽ നമ്മൾ മമ്പുറത്ത് പോക്ക് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരുങ്ങിയത് ഇപ്പോൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോകും. എന്നാലേ നമുക്കൊരു സന്തോഷമുള്ളൂ, ഒരു സമാധാനമുള്ളൂ. അവിടെ ഒന്ന് പോയാൽ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നിങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ നമ്മൾ മമ്പുറത്തേക്ക് വരിക.
ഇനി എന്തൊക്കെയാണ് പറയണമെന്ന് വിചാരിച്ച് ഞാനതൊക്കെ മറന്നുപോയി. അപ്പം നിങ്ങൾ എനിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും നോക്കിക്കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും വിഷമം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നല്ല മാസവും ദിവസവും മുൻനിർത്തി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കും. അപ്പം നിങ്ങൾ നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും. പിന്നെ ഷെയറും ലൈക്കും നിങ്ങൾ തരാൻ മറക്കരുത് കേട്ടോ.
ഇന്റെ കണ്ണാണ്ടടി പോവാ.
പിന്നെ ഷെയറും. പിന്നെ നമ്മൾ നെസമോൾ ഇവിടെ വടായി പറിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ ബായ്.